4 മാസങ്ങൾക്ക് മുമ്പാണ് ഉപ്പും മുളകും സീരിയലിലൂടെ ശ്രദ്ധേയനായ ഋഷി എസ് കുമാറും സീരിയൽ നടിയും ഡോക്ടറുമായ ഐശ്വര്യ ഉണ്ണിയും വിവാഹിതരായത്. വർഷത്തോളം നീണ്ട പ്രണയത്തിനു പിന്നാലെ വിവാഹിതരായ ഇരുവരെയും തേടിയെത്തിയ ഏറ്റവും സങ്കടകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. ഐശ്വര്യ ഉണ്ണിയുടെ പിതാവ് ഉണ്ണികൃഷ്ണൻ എൻ മരണത്തിന് കീഴടങ്ങി എന്ന വാർത്തയായിരുന്നു അത്. ഐശ്വര്യ തന്നെയാണ് ആ സങ്കട വാർത്ത തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചത്. വലിയ സങ്കടത്തോടെ ഞങ്ങളുടെ അച്ഛൻ ഉണ്ണികൃഷ്ണൻ അന്തരിച്ചു എന്ന വാർത്ത അറിയിക്കുന്നു എന്നാണ് ഐശ്വര്യ പറഞ്ഞത്. മിസ് you അച്ഛാ എന്നും നടി കുറിച്ചിട്ടുണ്ട്. അച്ഛന്റെ പിറന്നാൾ കേക്ക് മുറിക്കുവാൻ മക്കളായ ഐശ്വര്യയും നവ്യയും അച്ഛന്റെ രണ്ടു വശത്തും നിൽക്കുന്ന ഫോട്ടോയായിരുന്നു പങ്കുവച്ചുകൊണ്ടാണ് ആ വേർപാടിന്റെ വാർത്ത ഐശ്വര്യ ഉണ്ണി അറിയിച്ചിരിക്കുന്നത്. ഐശ്വര്യയുടെ പിതാവ് ഉണ്ണികൃഷ്ണൻ പ്രിയപ്പെട്ടവർക്കെല്ലാം അദ്ദേഹം ഉണ്ണിയായിരുന്നു. സത്യസായി ബാബയുടെ വലിയ അനുയായിയായിരുന്നു ഉണ്ണി. അതാണ് ഋഷി എസ് കുമാറിനെ അച്ഛൻ ഇഷ്ടപ്പെടാനുണ്ടായ ആദ്യത്തെ കാരണം. അതിനിടയ്ക്ക് അച്ഛന് പക്ഷാഘാതം സംഭവിച്ചിരുന്നു. അതിനെ തുടർന്നാണ് അച്ഛന്റെ ആഗ്രഹപ്രകാരം ഐശ്വര്യയുടെയും ഋഷിയുടെയും വിവാഹം എത്രയും പെട്ടെന്ന് തന്നെ വേണമെന്ന് ആഗ്രഹിച്ചതും അത് നടത്തിയതും. കോതമംഗലം തൃക്കാരിയൂർ സ്വദേശിനിയാണ് ഐശ്വര്യ. ഫോറസ്റ്റ് ഓഫീസറായി ജോലി ചെയ്യുകയായിരുന്നു ഉണ്ണികൃഷ്ണൻ. ഉഷയാണ് അമ്മ. ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റായിരുന്നു. ഐശ്വര്യയുടെ സഹോദരി നവ്യ ഇപ്പോൾ LLMന് പഠിക്കുകയാണ്. കുടുംബവിളക്ക് എന്ന സീരിയലിലെ പൂജയായി മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധേയയായ ഐശ്വര്യ ഡി ഫാം പഠിച്ച് അഭിനയത്തിലും അഭിനയ രംഗത്ത് തന്നെ തുടരുകയായിരുന്നു. അച്ഛൻ ഏറെക്കാലമായി ചികിത്സയിൽ കഴിയുകയായിരുന്നു. എങ്കിലും അസുഖങ്ങളെല്ലാം ഭേദമായി ഇനിയും അച്ഛൻ തങ്ങളോടൊപ്പം ഏറെക്കാലം ജീവിക്കും എന്ന പ്രതീക്ഷയിലിരിക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായി അദ്ദേഹത്തിന്റെ ഈയൊരു വേർപാട്. അച്ഛന്റെ ആകസ്മിക വിയോഗത്തിൽ തളർന്നിരിക്കുകയാണ് ഐശ്വര്യയും ഋഷിയും. അച്ഛൻ ഉണ്ണിയുമായി നല്ല അടുപ്പമായിരുന്നു ഋഷിക്കുണ്ടായിരുന്നത്. മരുമകൻ എന്ന ഒരു സ്ഥാനത്തിനപ്പുറത്തേക്ക് ഒരു മകനായിട്ടായിരുന്നു അദ്ദേഹം ഋഷിയെ കണ്ടിരുന്നത്. പഠനത്തിനിടെ അഭിനയ ലോകത്തേക്കിറങ്ങിയ ഐശ്വര്യ ഉണ്ണിക്ക് പിന്തുണയേകി ഒപ്പം നിന്നിരുന്നത് അച്ഛൻ ഉണ്ണി തന്നെയായിരുന്നു. അച്ഛൻ പകർത്തിയ നിരവധി ചിത്രങ്ങളാണ് അച്ഛൻസ് ഫോട്ടോഗ്രഫി എന്ന പേരിൽ ഐശ്വര്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലും പങ്കുവച്ചിരിക്കുന്നത്. 6 വർഷം മുമ്പ് ഒരു ഓഡീഷനിൽ വെച്ചാണ് ഋഷിയും ഐശ്വര്യയും കണ്ടുമുട്ടിയത്. ഋഷി ഒരു ആൽബം സോങ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഋഷി തന്നെയായിരുന്നു പാട്ട് എഴുതിയിരുന്നതും. ബോധം പോയി എന്ന പാട്ടായിരുന്നു അത്. അതിൽ അഭിനയിക്കാനായി താരങ്ങളെ കണ്ടെത്താൻ നടത്തിയ ഓഡീഷനിൽ നിന്ന് വെച്ചാണ് ഋഷി ഐശ്വര്യ.